ആ 96 വയസ്സുകാരൻ ഇന്ന് മരണപ്പെട്ടിരിക്കുകയാണ്. മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യവിശ്രമം കൊള്ളുന്ന മദീന മുനവ്വറക്കരികെ 40 വർഷം ഫ്രീയായി ചായ സൽക്കാരം നടത്തിയ ആ ഉപ്പാപ്പ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. അതെ, ലോകം ഇന്ന് ചർച്ച ചെയ്യുന്നു ആ 96-കാരന്റെ വിടവാങ്ങലിനെ കുറിച്ച്. അതിനു മാത്രം എന്താണ് ആ ഉപ്പാപ്പ ചെയ്തത്? ആരായിരുന്നു ഈ മഹാൻ? ഇസ്മായിൽ അൽ സൈം ജനിച്ചത് സിറിയൻ നഗരമായ ഹമയിലാണ്. തന്റെ 50-ാം വയസ്സോടുകൂടി അദ്ദേഹം മദീനയിലേക്ക് കുടിയേറി. The host of the Prophet's visitors എന്നാണ് അയാൾ അറിയപ്പെട്ടിരുന്നത്. അതായത് പ്രവാചകന്റെ സന്ദർശകരുടെ ആതിഥേയൻ. കാപ്പി, വെള്ളം, ഈന്തപ്പഴം, ഇഞ്ചി, ചായ, പാൽ, റൊട്ടി എന്നിവയുൾപ്പെടെ പ്രതിദിനം 300-ഓളം ആളുകൾക്ക് സൗജന്യ ഭക്ഷണവും ആതിഥ്യവും നൽകുന്നതിൽ അൽ സൈം കണിശത പുലർത്തിയിരുന്നു. അദ്ദേഹം പ്രവാചകന്റെ മസ്ജിദിനടുത്തുള്ള ഒരു പ്ലാസ്റ്റിക് കസേരയിലിരിക്കും. ചായക്കും കാപ്പിക്കുമൊപ്പം മധുരപലഹാരങ്ങളും ഈത്തപ്പഴവുമടങ്ങിയ പ്ലേറ്റുകളും അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരു മേശയിൽ വെക്കുമായിരുന്നു. പല അഭിമുഖങ്ങളിലും മാധ്യമങ്ങൾ അദ്ദേഹത്തോട് എന്താണിതിങ്ങനെ ചെയ്യാൻ കാരണമെന്ന് വളരെ കൗതുകത്തോടു കൂടി ചോദിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഒന്നേ ആ മഹാന് പറയാനുള്ളൂ, താൻ അള്ളാഹുവിനു വേണ്ടി സേവനമനുഷ്ഠിക്കുന്നുവെന്നും ആരിൽ നിന്നും സാമ്പത്തികമായി ഒന്നും വാങ്ങാതെയും സേവനമനുഷ്ഠിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്നും എനിക്കുള്ളത് എന്റെ റബ്ബ് നാളെ തരുമെന്നും ആയിരുന്നു ഉത്തരം. ആ പുണ്യ മദീന നഗരത്തിൽ 40 വർഷത്തിലേറെയായി സ്ഥിരമായി സൗജന്യ ഭക്ഷണം നൽകിയ ആ മഹാൻ ഇന്നലെ ഈ ലോകത്തു നിന്നും വിടവാങ്ങിയിരിക്കുന്നു. ഈ 96-ാമത്തെ വയസ്സിലും അവസാനത്തെ നിമിഷത്തിലും ഈ ഒരു പ്രവൃത്തിയിൽ അദ്ദേഹം കാണിച്ച ആ സ്വതക്ക ഇന്ന് ലോകം ചർച്ച ചെയ്യപ്പെടുകയാണ്. ആ മഹാൻ നമ്മളിൽ നിന്നും വിടവാങ്ങിയെന്ന്.